Bigg Boss Malayalam season സിക്സിലെ രണ്ടാമത്തെ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് അപ്സര തെരഞ്ഞെടുക്കപ്പെട്ടു. ഗംഭീര പ്രകടനം എന്ന് പറഞ്ഞാലും പോരാ, ശരിക്കും പറഞ്ഞാൽ അപ്സര പ്രൂവ് ചെയ്ത് കാണിച്ചു. അപ്സരയുടെ ടൈം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അതായത് റോക്കി എല്ലാവരെയും ചൊറിഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. റോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പോലെ റോക്കി കളിക്കുന്നുണ്ട്. അപ്സരയെ നല്ല പോലെ ചൊറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് രതീഷിനോട് ചോദിച്ചു ആര് ജയിക്കുമെന്ന്. അപ്പൊ രതീഷ് പറഞ്ഞു സിജോ ജയിക്കും, കാരണം മെയിൽ കണ്ടസ്റ്റന്റ് ആണ്, അപ്പോൾ കുറച്ചും കൂടെ ഫിസിക്കൽ ഫിറ്റ് ആയതുകൊണ്ട് സിജോ ജയിക്കാനാണ് ചാൻസ് എന്നും പറഞ്ഞു. ചിലപ്പോൾ ജയിച്ചേക്കാമായിരുന്നു കേട്ടോ, പക്ഷെ അവിടെയാണ് വിധി, അത് ഞാൻ പറയാം, കാണാത്തവർക്ക് വേണ്ടിയാണ്. സോ അപ്പോൾ നമ്മുടെ റോക്കിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ റസ്മിൻ ബായി ജയിക്കും, കാരണം അവരൊരു പി ടി ടീച്ചറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ റസ്മിൻ ബായിക്കും ഫിറ്റ്നസ് ഉണ്ട്, അവർ ജയിക്കും. ആരും അപ്സരയുടെ പേര് പറഞ്ഞില്ല, പക്ഷേ ജയിച്ചത് അപ്സരയാണ്. ടാസ്ക് എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ മുഖം ഒഴികെ കൈയും കാലും എല്ലാം ചുറ്റിക്കെട്ടിയാണ് ഈ തറയിൽ കൂടെ പുഴുവിനെ പോലെ ഇഴഞ്ഞു പോകേണ്ടത്. ഒരു സൈഡിൽ നിന്ന് ആപ്പിൾ കടിച്ച് ഇപ്പുറത്തെ ലൈനിലുള്ള ആ ഒരു ബാസ്ക്കറ്റിൽ ആ ഒരു പാത്രത്തിലേക്ക് ആപ്പിൾ കൊണ്ടുവരണം, തിരിച്ച് അതുപോലെ വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടാസ്കിൽ സിജോ കളിക്കുന്നതിനിടയിൽ കൈ പുറത്തായി പോയി. സിജോയുടെ ആ ഒരു രണ്ട് കൈയും വെളിയിൽ വന്നു. അപ്പോൾ പിന്നെ ഔട്ടാണ് എന്ന് biggboss അനൗൺസ് ചെയ്തു. പിന്നെ റസ്മിൻ ബായും അപ്സരയുമാണ് ഉണ്ടായിരുന്നത്. അപ്സര വാശിയോടെ കളിച്ച് അങ്ങനെ ടാസ്ക് ജയിച്ചു. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി അപ്സരയ്ക്ക് അഭിമാനിക്കാം. ഗംഭീരമായൊരു കളിയായിരുന്നു.